കാൻസർ അതിജീവിതയും വിധവയുമായ കയർ ബോർഡിലെ സെക്ഷൻ ഓഫീസർ മരിച്ചത് അഴിമതിക്കാരുടെ അതിക്രൂരമായ മാനസിക പീഡനം സഹിക്കാനാവാതെ. മുപ്പത് വർഷങ്ങൾ കയർ ബോർഡിനു വേണ്ടി ആത്മാർത്ഥതയോടും നിഷ്കളങ്കതയോടും സേവനം ചെയ്ത പാലാരിവട്ടം ആലിൻചുവട് പയ്യപ്പള്ളി ഹൌസിൽ jollymadhuവാണ് സ്വന്തം ജോലിസ്ഥലത്തെ മാനസിക പീഡനം താങ്ങാനാവാതെ തലച്ചോറിലെ രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചത്. മാരകമായ ക്യാൻസർ രോഗത്തെ ആത്മവിശ്വാസം കൊണ്ട് നേരിട്ടപ്പോഴും തളരാതിരുന്ന ജോളി ഓഫീസിലെ ചിലരുടെ വേട്ടയാടലിൽ അനുഭവിച്ച മാനസിക വ്യഥ ചില്ലറയല്ല. അഴിമതിക്കാരായ ജീവനക്കാരുടെ ഇംഗിതത്തിന് അനുസരിച്ച് പ്രവർത്തിക്കാത്തതിന് അവർ എങ്ങനെ ദ്രോഹിക്കും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമായിരുന്നു അൻപത്തിയാറുകാരിയായ ജോളിക്ക് ജോലിസ്ഥലത്ത് നേരിട്ട പീഡനങ്ങൾ. ക്യാൻസർ അതിജീവിതയായ ഇവരെ ആ പരിഗണന പോലും നൽകാതെ പ്രതികാര ബുദ്ധിയോടെ വളരെ അകലത്തേക്ക് സ്ഥലം മാറ്റി. പ്രമോഷനുകളും ആനുകൂല്യങ്ങളും തടഞ്ഞുവച്ചു. coirboard ചെയർമാന്റെയും സെക്രട്ടറിയുടെയും നടപടികൾക്കെതിരെ പ്രധാനമന്ത്രി, പ്രസിഡന്റ്, എൻ എച്ച് ആർ സി, മന്ത്രിമാർ തുടങ്ങി പല അധികാര കേന്ദ്രങ്ങളിലും പരാതിപ്പെട്ടെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായില്ലെന്ന് ജോളിയുടെ ബന്ധുക്കൾ പറയുന്നു. സങ്കീർണമായ സാഹചര്യങ്ങളുടെ നടുവിൽ മസ്തിഷ്കാഘാതമുണ്ടായാണ് ഈ ഉദ്യോഗസ്ഥ ദാരുണമായി മരിച്ചത്. തന്റെ സഹോദരിയെ ഈ ഒരവസ്ഥയിലേക്ക് തള്ളിവിട്ടവർ ഇപ്പോഴും അവർ ജയിച്ചുവെന്ന ഭാവത്തിൽ ഇരിക്കുകയാണെന്ന് എബ്രഹാം പി ജോസഫ് വേദനയോടെ പങ്കുവെക്കുന്നു. വളരെ സങ്കടവും വേദനയും കോപവും നിറഞ്ഞ മനസ്സോടെയാണ് താൻ ഇക്കാര്യം പറയുന്നതെന്ന് അദ്ദേഹം തുടരുന്നു. വിധവയായിരുന്നു, ക്യാൻസറിനെ അതിജീവിച്ചവളായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും കടുപ്പമുള്ള പോരാട്ടങ്ങൾ പോലും ചേച്ചി ധൈര്യത്തോടെ നേരിട്ടു. പക്ഷേ അഴിമതിക്ക് ഒപ്പം നിൽക്കാൻ ചേച്ചി തയ്യാറായില്ല. അതുകൊണ്ട് അവർ ചേച്ചിയെ ദുർബലയാക്കാൻ ശ്രമിച്ചു. ചേച്ചിയുടെ ആരോഗ്യവും കുടുംബപരമായ സാഹചര്യങ്ങളും തികച്ചും അവഗണിച്ച് ചേച്ചിയെ ദൂരെയുള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റി. അവർ ചേച്ചിയുടെ ആത്മാവ് തകർക്കാനാണ് ശ്രമിച്ചത്. ചേച്ചി നേരിട്ട മാനസിക പീഡനം ഒടുവിൽ ചേച്ചിയുടെ മസ്തിഷ്കത്തിലെ ഞരമ്പുകൾ പൊട്ടാൻ കാരണമായി. അതിന്റെ ഫലമായി ചേച്ചി ഇന്ന് ഞങ്ങളുടെ കൂടെയില്ല. അവർക്ക് ചേച്ചി കണ്ണിലെ കരടായിരുന്നു, പക്ഷെ എനിക്ക് കണ്ണിലെ കൃഷ്ണമണിയായിരുന്നു. അവർക്ക് ചേച്ചി ഒരു പ്രശ്നമായിരുന്നു, എനിക്ക് ചേച്ചി അനുഗ്രഹമായിരുന്നു. അവർക്ക് ചേച്ചി ഒരു വഴിതടസ്സമായിരുന്നു, എനിക്ക് വഴിയിലെ പ്രകാശമായിരുന്നു. അവർക്ക് ചേച്ചി അടിച്ചമർത്തപ്പെടേണ്ട ശബ്ദമായിരുന്നു, എനിക്ക് സ്നേഹത്തിന്റെ സംഗീതമായിരുന്നു. അവർക്ക് ചേച്ചി വിമതയായിരുന്നു, എനിക്ക് ധാർമ്മികതയുടെ പോരാളിയായിരുന്നു. അവർക്ക് ചേച്ചി ഒരു ഉപദ്രവമായിരുന്നു, എനിക്ക് എന്റെ അഭിമാനമായിരുന്നു. അവർക്ക് ചേച്ചി ഒരു തടസ്സമായിരുന്നു, എനിക്ക് ധൈര്യത്തിന്റെ അടിത്തറയായിരുന്നു. അവർക്ക് ചേച്ചി ഭയപ്പെടുത്തുന്ന കൊടുങ്കാറ്റായിരുന്നു, എനിക്ക് മനസ്സിന്റെ കുളിർമഴയായിരുന്നു. ചേച്ചിക്ക് പകരം വയ്ക്കാൻ എനിക്ക് ആരുമില്ല. ചേച്ചിയെക്കുറിച്ചുള്ള ഓർമ്മ, ചേച്ചിയുടെ പോരാട്ടം ഒരിക്കലും മറന്നുകൂടാ. ചേച്ചിക്ക് കിട്ടേണ്ടത് ആദരമായിരുന്നു, ഉപദ്രവമല്ല. നീതിയായിരുന്നു, ശിക്ഷയല്ല. പിന്തുണയാണ്, കഷ്ടപ്പാടല്ല. പ്രശംസയാണ്, പീഡനമല്ല.
ബഹുമാനമാണ്, അപമാനമല്ല. ചേച്ചി ഇല്ലാതായിരിക്കും, പക്ഷേ ചേച്ചിയുടെ സ്വരവും സത്യവും ഒരിക്കലും മങ്ങില്ലെന്ന് എബ്രഹാം പി ജോസഫ് ഉറപ്പിച്ച് പറയുന്നു.